സീരിയലിൽ ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം സിനിമാക്കാരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന ഇത്ര ഡേയ്സാണ്.
ഉം ഉം.
സീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വർഷമോ 2 വർഷമോ പ്ലാൻ ചെയ്തിട്ടായിരിക്കും പോകുന്നത്.
ഉം ഉം.
പക്ഷേ സീരിയലിന് വരുന്നത് നമ്മൾ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് ഈ ആഴ്ച ഷൂട്ട് ചെയ്യുള്ളൂ മിക്കവാറും. ഈ കയ്യിൽ മിച്ചമുള്ള എപ്പിസോഡ്സ് വളരെ കുറവായിരിക്കും.
ഉം ഉം.
സിനിമയ്ക്ക് അങ്ങനെയല്ല. സിനിമയ്ക്ക് 30 ദിവസം കൊണ്ട് ഇത്ര സീനുള്ളത് തീർക്കണം. അപ്പോൾ നമ്മൾ വളരെ സീനിയറായിട്ടുള്ള, നമ്മളെക്കാൾ സീനിയറായിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റാർസിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം, അവരുടെ ഡേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ സീരിയലിലെ ആർട്ടിസ്റ്റിനെ ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാവും.
ഉം ഉം ഉം.
അപ്പോൾ ഒരു 2 ദിവസമോ 3 ദിവസമോ ഉള്ള ക്യാരക്ടറാണെങ്കിൽ നമുക്ക് ചെയ്തിട്ട് പോരാ. നേരെ മറിച്ച് നമ്മൾ ത്രൂ ഔട്ട് ക്യാരക്ടറാണ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലിനെ അത് എഫക്റ്റ് ചെയ്യും.
ഉം ഉം.
അപ്പം അതുകൊണ്ടാണ് രണ്ടു കൂട്ടരും മടിക്കുന്നത്. ഇപ്പോൾ സീരിയലിന് പോയി കഴിഞ്ഞാൽ ശരിക്കും അല്ല, സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ സീരിയലിന് ഗുണമാണ്. I mean കാണുന്നവർക്ക് ആ മറ്റേ സിനിമയിലുള്ള ആളാണ് എന്ന് പറയുന്നൊരു അവസ്ഥ വരും.
അതെ.
പക്ഷെ സിനിമാക്കാർക്ക് ഇതൊരു തലവേദനയാവും. നമ്മൾ ചെല്ലുമ്പോഴേക്കും അയ്യോ എനിക്ക് മറ്റേ പോകണം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റന്നാൾ പോകണം എന്ന് പറയുമ്പോൾ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും.
ഉം ഉം ഉം. പക്ഷെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറുണ്ടോ? കാരണം ഒരു ഡേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ.
ഡേറ്റ് ഇപ്പം വളരെ ഇപ്പം ഈ നമ്മളെപ്പോലുള്ള ആൾക്കാർക്കല്ല ബാധിക്കുന്നത്. അപ്പം നമ്മൾ നമ്മളോട് നേരത്തെ ഡേറ്റ് പറയുമ്പോൾ നമ്മൾ ഇവിടെയും പറഞ്ഞു വയ്ക്കും, ഇന്ന ഡേറ്റിന് മുതൽ ഇന്ന ഡേറ്റ് വരെ ഉണ്ടാവില്ല.
ഉം ഉം.
പക്ഷേ വളരെ പുതിയ ആൾക്കാർക്ക് കിട്ടുന്ന പല അവസരങ്ങളും ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നത് ഇങ്ങനൊരു പ്രശ്നം വരുന്നതാണ്.
അതെ.
കാരണം അവരെയും അവിടുന്ന് ഇപ്പോൾ സിനിമയിൽ നിന്ന് വിളി വരുന്നതും ചിലപ്പോൾ ഷോർട്ട് നോട്ടീസിലായിരിക്കും.
ഉം.
അതിവിടെ പറയുമ്പോൾ ഇവരിവിടെയും പുതിയ ആൾക്കാരാണ്, അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കൂല, അങ്ങനൊരു പ്രശ്നം വരും.
ഉം.
അപ്പോൾ സീരിയലിൽ ത്രൂ ഔട്ടായിട്ട് അഭിനയിച്ചു നിൽക്കുന്നവർക്ക് പെട്ടെന്ന് സിനിമയിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്.
ഉം ഉം ഉം.
അപ്പോൾ സിനിമ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം, സീരിയലിൽ വളരെ പ്രശസ്തമായിട്ട് ആ സീരിയലിൽ നിൽക്കുന്ന സമയത്ത് വളരെ പ്രശസ്തമായി നിൽക്കുന്ന ആൾക്കാരും സിനിമയിൽ സജീവമാകാൻ പറ്റിയില്ല.
അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.